വണ്ണം കൂട്ടാൻ നോക്കുന്നവർ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരിക്കും, ഞാൻ whey പ്രോട്ടീൻ എടുക്കണോ അതോ mass gainer എടുക്കണോ എന്നുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള ഒരാൾ സ്പെസിഫിക്കലി പറയുകയാണെങ്കിൽ മിക്കപ്പോഴും ഡയറ്റ് എന്നൊരു കാര്യത്തെപ്പറ്റി അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരിക്കത്തില്ല. അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുകയാണ് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും അവർ ഭൂരിഭാഗം ആൾക്കാരും. ഇത് ഞാൻ പറയാൻ കാരണം, ഒരു പോയിൻ്റ് വരെ ഞാനും നല്ല രീതിയിൽ മെലിഞ്ഞിരുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും വിശ്വസിച്ചിരുന്നത് ഞാൻ ഒത്തിരി ഫുഡ് കഴിക്കുന്നുണ്ട്, അപ്പം ഇങ്ങനെ എന്തെങ്കിലും സപ്ലിമെൻ്റ് എടുത്താലേ ഞാൻ സൈസ് വെക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടെയാണൊരു പോയിൻ്റ് മനസ്സിലാക്കേണ്ടത്. mass gainer ഞാൻ എടുത്തപ്പോൾ എനിക്ക് സൈസ് കയറുന്നുണ്ടായിരുന്നു. പക്ഷേ mass gainer സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ സൈസ് ഇറങ്ങി പോവുകയും ചെയ്തായിരുന്നു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നിങ്ങളും ഫേസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യും എന്നുള്ളതാണ് സത്യം. അതായത് mass gainer മേടിച്ച് കഴിഞ്ഞ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സൈസ് കയറും, പിന്നെ സൈസ് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്ത് ചൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ആദ്യം തന്നെ സപ്ലിമെൻറ്റ്സ് ഒന്നുമില്ലാതെ let's say നിങ്ങൾക്ക് ഡയറ്റ് ഇടണം, അല്ലെങ്കിൽ വിത്ത് സപ്ലിമെൻറ്റ്സ് ഡയറ്റ് ഇടണമെന്നാണെങ്കിൽ ഞാൻ ഓൾറെഡി ഡയറ്റ് ഉണ്ടാക്കുന്നതിനെ പറ്റി ഒരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അത് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്നത്ര ഞാൻ സിമ്പിളായിട്ടാണ് ഡിഫൈൻ ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോയുടെ സ്കോപ്പിൽ നമുക്ക് പറഞ്ഞു തുടങ്ങാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് രണ്ട് വണ്ടികൾ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാം. ഓക്കെ, നമ്മുടെ ബോഡിയെ നമുക്ക് ഒരു വണ്ടിയായിട്ട് കമ്പയർ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ഏറ്റവും അത്യാവശ്യം നമുക്ക് എളുപ്പം കിട്ടുന്നതും എന്നാൽ നല്ല നല്ല ദൂരം 1 ലിറ്റർ പെട്രോളോ അല്ലെങ്കിൽ ഡീസലിലോ ഒത്തിരി ദൂരം പോകുന്നതായ ഒരു വണ്ടിയെ ചിന്തിക്കുക. Let's say Splendor, നമുക്ക് നല്ല മൈലേജ് കിട്ടും. ഓക്കെ, പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും കുറവാണ്. ഞാൻ വണ്ടിയെ കുറ്റം പറയുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയുന്നതല്ല, ജസ്റ്റ് നമുക്കൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയുന്ന കാര്യമാണ്. നിങ്ങൾ അതേ സ്ഥാനത്ത് നിങ്ങൾ ആലോചിക്കുകയാണ്, നിങ്ങൾക്ക് ഇച്ചിരിയും കൂടി കാണാൻ എളുപ്പമുള്ള, അതായത് എല്ലാവരും നോട്ടീസ് ചെയ്യുന്ന വേറൊരു വണ്ടി നിങ്ങൾ എടുക്കാൻ ഡിസൈഡ് ചെയ്ത് വയ്ക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ കോണ്ടിനെൻ്റൽ GT പോലത്തെ ഒരു വണ്ടി, അങ്ങനത്തെ ഒരു വലിയ വണ്ടി അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒരു വണ്ടി നിങ്ങൾ എടുക്കാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് കോസ്റ്റ് അവിടുന്ന് എന്തേരെ പോയെന്ന് നിങ്ങൾ ചിന്തിക്കണം. അതേസമയം അതിന് കൊടുത്തിരുന്ന ഇന്ധനമല്ല ഇതിനിപ്പോൾ കൊടുക്കേണ്ടത്. അപ്പം മൈലേജ് കുറച്ചേ ഉള്ളൂ, ഇന്ധനം നമ്മൾ കൂടുതലടിക്കുകയും വേണം, മെയിൻ്റനൻസും പാടാണ്. അപ്പം നമ്മുടെ പ്രസൻറ്റിലുള്ള ബോഡി, നിങ്ങൾ മെലിഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു തവണ mass gainer എടുത്ത് ആ ഒരു സൈസിലാക്കി വെച്ചോണ്ട് കാര്യമില്ല, അത് മെയിൻറ്റെയിനും കൂടെ ചെയ്യണം. അപ്പം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ ബോഡി റണ്ണാകുന്ന ബേസിക് ആയിട്ടുള്ളൊരു കാലറീസിനെയാണ് നമ്മൾ മെയിൻ്റനൻസ് കാലറി എന്ന് പറയുന്നത്. അതായത് ഞാൻ ഒരു ലൈഫിൽ ഞാൻ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾക്ക് എൻ്റെ അതായത് ജീവിച്ച് പോകണം, ബോഡി വെയ്റ്റ് കുറയുന്നുമില്ല കൂടുന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് പോകണമെങ്കിൽ എനിക്ക് ഡെയിലി വേണ്ട എനർജി ഉണ്ട്. അത് 1 ലിറ്റർ പെട്രോളാണെന്ന് വിചാരിക്കുക. ആ 1 ലിറ്റർ പെട്രോളാണ് നമ്മൾ കാലറീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മെയിൻ്റനൻസ് കാലറി ഞാൻ പറയാം, 2000 കാലറിയാണ് എൻ്റെ മെയിൻ്റനൻസ് എന്ന് ഞാൻ പറഞ്ഞാൽ അതാണ് എൻ്റെ 1 ലിറ്റർ പെട്രോൾ എന്നുള്ള രീതിയിൽ ചിന്തിക്കുക.
പക്ഷേ അതേസമയം നമ്മൾ ഈ ബോഡി നമ്മൾ സൈസ് കയറ്റി കഴിയുമ്പം നമ്മുടെ ബോഡിയുടെ ഇത് മാറി. 2000 കാലറി എന്ന് പറയുന്നത് നമ്മുടെ പഴയ ബോഡിക്ക് വേണ്ട, ചെറുതായിരുന്നൊരു ബോഡിക്ക് വേണ്ടൊരു ഇന്ധനമായിരുന്നു. നമ്മുടെ ബോഡി ഇപ്പോൾ സൈസ് കയറിയൊരു പോയിൻ്റ് എത്തി. ലെറ്റ്സ് നമ്മൾ പയ്യെ പയ്യെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് ഇപ്പോൾ 2500 ആയെങ്കിൽ ഈ പുതിയ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ മെയിൻ്റനൻസ് കാലറി എന്ന് പറയുന്നത് 2500 കാലറിയാണ്. ഇനി നമ്മൾ ഡയറ്റൊന്നും ഫോളോ ചെയ്യാതെ ആദ്യമേ mass gainer ഇടുന്നവരോട് എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതിൻ്റെ റീസൺ നിങ്ങളത് ഡെയിലി കൺസ്യൂം ചെയ്യുന്നുണ്ട്. ഡെയിലി കൺസ്യൂം ചെയ്യുമ്പം നിങ്ങൾ അത് കൺസ്യൂം ചെയ്ത അതേ എമൗണ്ടിൽ അത്രയും കാലറീസിനുള്ള ഫുഡ് നിങ്ങൾ ഡെയിലി നേരത്തെ കൺസ്യൂം ചെയ്യുന്നില്ലായിരുന്നു. അതാണ് സത്യം. അതുകൊണ്ടാണ് അത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ചേഞ്ചസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പോയിന്റ് എത്തി കഴിഞ്ഞ് ലെറ്റ്സ് നിങ്ങളുടെ mass gainer തീർന്നു. പയ്യെ പയ്യെ നിങ്ങൾക്ക് കാണാം നിങ്ങൾക്ക് കയറിയ വെയിറ്റ് ഇറങ്ങി ഇറങ്ങി പോകുന്നു. അതിന് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സൈസ് കയറി വന്ന ആ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എനർജി എന്ന് പറയുന്നത് ആ mass gainer കഴിച്ചതിൻ്റെ മേളിൽ ഇനി കൊടുക്കണം. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിനിയും ഒന്നെങ്കിൽ സൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സൈസ് ഇനി കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ mass gainer എടുക്കുന്നതിന് മുന്നേ ഒരു കാര്യം ആലോചിക്കുക, നമുക്ക് എപ്പോഴും എപ്പോഴും മാസ് ഗെയിനറിൽ ആശ്രയിച്ച് ഇങ്ങനെ സൈസ് കയറ്റിക്കൊണ്ടേ ഇരിക്കാൻ പറ്റുമോ നിങ്ങൾ ആലോചിക്കുക. അപ്പം ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു 4000 അല്ലെങ്കിൽ 4500 കാലറീസ് വരെ, ഏറ്റവും മാക്സിമം ആണെങ്കിൽ 4000 വരെ വലിയ കുഴപ്പമില്ലാതെ ഫുഡിൽ നിന്ന് തന്നെ എത്ര ബിസി ഷെഡ്യൂൾ ആണെങ്കിലും നിങ്ങൾക്ക് ഡയറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കാലറീസിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഡയറ്റ് ഉണ്ടാക്കുന്ന വീഡിയോസിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സൈസ് കയറ്റണം എന്നുള്ള രീതിയിൽ ഞാൻ സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനീ പറയുവാണ് 4000 കാലറി വരെ നിങ്ങൾ ഫുഡിൽ നിന്ന് തന്നെ കഴിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് സൈസ് കയറുവാണെങ്കിൽ ഇപ്പം കയറി വരികയാണെങ്കിൽ നിങ്ങൾക്ക് mass gainer എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ mass gainer യൂസ്ഫുൾ ആകുന്നൊരു സ്റ്റേറ്റ് ഉണ്ട് എന്ന് പറയുമ്പം നിങ്ങളൊരു 4000-ന് മേളിൽ പോവുക, നിങ്ങൾ അത്രയ്ക്കൊരു പ്രൊഫഷണൽ ആളാണ്, സ്ട്രെങ്ത് ട്രെയിനിങ്ങോ അല്ലെങ്കിൽ പ്രൊഫഷണൽ ബോഡി ബിൽഡിംഗ് രീതിയിൽ നിങ്ങൾ അത്രയും പുഷ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇനി ഫുഡ് കഴിക്കാനേ പറ്റത്തില്ല, അതുപോലെയാണ് നിങ്ങൾ കഴിച്ചിറക്കുന്നത്. കുറേ ഫുഡ് കഴിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് വയ്യ, കഴിച്ച് മടുത്തു വെറുത്തു, അങ്ങനത്തെ ഒരു പോയിന്റ് വരത്തില്ലേ. അപ്പോൾ ഇനിയും കാലറീസ് ചിലരൊക്കെ കണ്ടിട്ടുണ്ട് 6000 7000 അല്ലെങ്കിൽ 10,000 കാലറീസൊക്കെ വരെ പോകുന്നവരുണ്ട്. മറ്റേ സ്ട്രോങ് മാൻ മറ്റേ അങ്ങനെ മത്സരിക്കുന്നവരാകാം. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേക്കും അത്ര എനർജി അവർക്ക് പിന്നെയും കൺസ്യൂം ചെയ്യേണ്ട ഒരു കേസിൽ വരുമ്പോഴാണ് ഈ മാസ് ഗെയിനറൊക്കെ ചൂസ് ചെയ്യുന്നത്. അപ്പം സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒരു 2000 കാലറി അല്ലെങ്കിൽ 2500 കാലറിയൊക്കെയാണ് നിങ്ങളുടെ മെയിൻ്റനൻസിൽ നിന്ന് കുറച്ച് മേളിൽ കിടക്കുന്നതെങ്കിൽ നിങ്ങളത് വെച്ച് mass gainer കഴിച്ച് കഴിച്ച് നിങ്ങൾ കയറ്റി ഒരു സൈസിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ നിർത്തി, ആ ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല ഈ സൈസ് തന്നെ നിന്നോളൂ എന്ന് വെച്ചാൽ നിൽക്കത്തില്ല, ബോഡി വീണ്ടും പുറകോട്ട് തന്നെ ബാക്കിലോട്ട് തന്നെ പോകും, നിങ്ങളുടെ പഴയ കഴിപ്പ് സ്റ്റൈൽ തന്നെയായിരിക്കും. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ പേഴ്സണൽ ഒപ്പീനിയൻ, ഒന്നെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് നിങ്ങൾ ആദ്യം പക്ക ആക്കുക, നിങ്ങൾക്ക് വേണ്ട കാലറീസിൽ നിങ്ങൾ ഡയറ്റ് ഉണ്ടാക്കിയിടുക. അത് വിത്ത് മാസ് ഗെയിനറോ വിത്തൗട്ട് mass gainer. സ്ഥിരം mass gainer മുടക്കാൻ കാശുള്ളതെന്നുള്ളവരാണെങ്കിൽ ഗോ വിത്ത് mass gainer, ഒരു കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പ്രിഫറബിളി ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള കാർബ് ചൂസ് ചെയ്യുക.
അതായത് അതിൽ ഷുഗറി കാർബ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വെച്ചാണ് കാർബ്സ് ഫില്ലാക്കി വിടുന്നത്. അല്ലാണ്ട് പ്രോട്ടീൻ്റെ ഹൈ ക്വാളിറ്റി കൊണ്ടോ അങ്ങനെ ഒന്നും കൊണ്ടല്ല നിങ്ങൾ സൈസ് കയറുന്നത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഒരു whey പ്രോട്ടീനിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതും എപ്പോഴും എടുക്കുക എന്നുള്ളതല്ല, ഫുഡിൽ നിന്ന് നിങ്ങൾക്ക് പ്രോട്ടീൻ കയറുന്നില്ല എന്നുള്ള കേസിൽ മാത്രം ഒരു സ്കൂപ്പ് എടുക്കുക. ബാക്കിയെല്ലാം ഫുഡിൽ നിന്ന് തന്നെ ഇടുക. എന്നിട്ട് കാർബ് ഫില്ല് ചെയ്യുക, ഫാറ്റ്സ് ഫില്ല് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ കാലറീസ് ഫില്ലാകും. അത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ mass gainer മേടിച്ച് ഡെയിലി കഴിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ എന്നും ഈ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ സൈസ് വെക്കും. അത് 2000 കാലറീസ് എന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ 2300 ആകും. ആ സൈസിൽ ബോഡി കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതും സ്റ്റോപ്പ് ആകും. അപ്പോൾ 2500 ആകും, പിന്നെ 2800 ആകും, 3000 ആകും. അങ്ങനെ ഒരു പോയിൻറ്റ് വരെ ബൾക്കിൽ ഇങ്ങനെ കൂടിക്കൂടി പൊക്കോണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ എക്സ്പെൻസ് കൂടത്തേ ഉള്ളൂ. എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയാണ് നിങ്ങൾ mass gainer ചിന്തിച്ച് മേടിക്കുന്നതെങ്കിൽ അതും വലിയൊരു മണ്ടത്തരമാണ്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അൾട്ടിമേറ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ഒരു ബൾക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഈസി ലൈഫിന് വേണ്ടിയാണ് നോക്കുന്നതെങ്കിൽ പെട്ടെന്ന് വേണമെങ്കിൽ റിലൈ ചെയ്യാൻ വേണ്ടി mass gainer യൂസ് ചെയ്യാം. അതല്ല, നിങ്ങൾ ഓൾറെഡി ഒരു ഭയങ്കര സൈസുള്ള ഒരാളാണ്, 4000 ഒക്കെ അതിന് മേളിൽ കഴിക്കാനുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മാസ് ഗെയിനറിൽ ആശ്രയിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ജസ്റ്റ് സൈസ് കയറ്റാം, അല്ലെങ്കിൽ ലൈഫ് ലോങ് ആ സൈസ് എനിക്ക് കാണും എന്നോർത്തുകൊണ്ട് മാത്രം mass gainer മേടിക്കുന്നവരാണെങ്കിൽ അത് വെറും വേസ്റ്റാണ്. Better go with whey protein. That's all.